എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരൊന്ന് കണ്ടിട്ട്?
ഏതാ?
പ്രേക്ഷകരൊന്ന് കണ്ടിട്ട് എങ്ങനെയുണ്ടായിരുന്നു?
ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ വർക്ക് ചെയ്ത സിനിമ, വർക്ക് ചെയ്ത് ഷൂട്ട് ചെയ്ത് അത് ഒരുപാട് കഷ്ടപ്പെട്ട് വലിയ സ്ക്രീനിൽ പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടപ്പോൾ അതിൻ്റെ ഒരു ഫീലിംഗ് വേറെയാണ്.
പടം കണ്ടില്ല എല്ലാവരും?
കണ്ടു കണ്ടു.
ഇവരെല്ലാവരും കണ്ട്.
എങ്ങനെയുണ്ട് പടം?
പക്ഷെ ഗംഭീരല്ലേ ഫൈറ്റൊക്കെ? അത്
അപ്പൊ എല്ലാവരും പടം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ പടം പറഞ്ഞ് സംസാരിച്ച.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ ഇന്ന സീനിലൊക്കെ ഒരു രണ്ട് റോളിലൊക്കെ ഡബിൾ റോളിലൊക്കെ ആയിട്ട് ചെയ്തപ്പോ രണ്ട് കഥാപാത്രം?
അതല്ലേ നമ്മുടെ ഒരു സസ്പെൻസ് സംഭവം. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നല്ലോ. അപ്പോൾ ഒരു സ്ക്രീനിൽ കണ്ടതിൻ്റെ ഒരു ഫീലിങ്ങും അതിൻ്റെ ഒരു വളരെ സന്തോഷത്തിലാണ് അങ്ങനെ നിൽക്കുന്നത്. നിങ്ങൾ മാക്സിമം പ്രേക്ഷകരിലേക്ക് എത്തിക്കുക, എല്ലാവരും സിനിമ കാണാൻ, എല്ലാവരും സിനിമ കാണുക. പ്രേക്ഷകർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വന്ന് സിനിമ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇതിൽ നന്നായിട്ട് അദ്ദേഹത്തിൻ്റെ ക്യാമറ വർക്ക് പിന്നെ പറയണ്ടല്ലോ, അത് നല്ല നല്ല ഔട്ട്പുട്ടുണ്ട്.
Camera work, yeah, very nice.
പിന്നെ ഈ സമയത്ത് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഈ ഒരു സന്തോഷം വരാനും ഇങ്ങനെ സിനിമ വരാനും ഒരുപാട് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങളുടെ producer KV Abdul Nasar സാറിന് ഒരുപാട് നന്ദി പറയുന്നു.
KV sir. ஆமா.
അപ്പം അങ്ങനെ ഇനി പ്രേക്ഷകരോട് ചോദിക്കുക, ഇനി പ്രേക്ഷകർ മറ്റുള്ളവരോട് ചോദിക്കുക, കണ്ടവരോട് ചോദിക്കുക, അവരുടെ അഭിപ്രായങ്ങൾ പറയുക.
ഇനിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. അപ്പം അതെ,
നീരജയുടെ ഡാൻസ് എങ്ങനെയുണ്ട്?
അയ്യോ, അടിപൊളിയായിരുന്നു.
ഇതിലേക്ക് രണ്ട് ഡാൻസ്
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകർ കണ്ടിട്ട്? എക്സൈറ്റഡ്?
എന്താ പറയുക, സന്തോഷമായി. കാരണം നമ്മുടെ ഇത്രയും വർഷം ഒരു കഷ്ടപ്പാടിന് ഫലം കിട്ടിയെന്ന് തന്നെ പറയാം. പിന്നെ ബാക്കിയൊക്കെ ഇനി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, അത്ര തന്നെ.
വലിയ പ്രോജക്റ്റ് ഏതെങ്കിലും വരാനുണ്ടോ?
വലിയ പ്രൊജക്റ്റ് എന്നല്ല, നല്ല കഥാപാത്രം വരികയാണെങ്കിൽ, എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുള്ളതാണെങ്കിൽ ഞാൻ ചെയ്യും. ഓൾ ത്രൂ ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു.
ഓക്കെ, അമ്മ വേഷം തന്നെ.
അമ്മവേഷം തന്നെ വേണ്ടാന്ന് തന്നെയാണ്. അതെ, അമ്മവേഷം വേണ്ടാന്നല്ല, എന്തെങ്കിലും നമ്മൾക്ക് പെർഫോം ചെയ്യാനുണ്ടാവണം, എന്തെങ്കിലും അതിലൊരു പ്രോമിനൻസ് ഉണ്ടാവണം. ഒരു ക്യാരക്ടറിനൊരു പ്രോമിനൻസ് ഉണ്ടല്ലോ. അതിൻ്റെ സ്ക്രീൻ ലെങ്ത് ഒന്നുമല്ല നമ്മളെ ബാധിക്കുന്നത്. അത് ഞാൻ അവിടെ ഉണ്ട് ഒരു സീനിലാണെങ്കിൽ ആ സീൻ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിലല്ലേ നമ്മൾ ആർട്ടിസ്റ്റിന് മുമ്പോട്ട് പോകാനുള്ളൊരു ഊർജം കിട്ടുള്ളൂ.
വളരെ സന്തോഷം.
We believe in എന്താ പറയുക, ക്രിയേറ്റിവിറ്റി അല്ലേ? ഇപ്പോൾ ക്രിയേറ്റീവായിട്ടുള്ള പീപ്പിളിന് അവരുടെ എനർജി എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ പെർഫോമൻസ് ബേസ്ഡ് ക്യാരക്ടേഴ്സ് കിട്ടണം. നല്ല കഥാപാത്രങ്ങൾ വെയിറ്റ് ചെയ്യണം.
അസ്കറിന്റെ എൻട്രി ചില സ്ഥലത്ത് മമ്മൂക്കയെ പോലെ ഫീൽ ചെയ്തു നമുക്ക്.
അത് സ്വാഭാവികമായിട്ട് വരും, വരാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അമ്മാവനല്ലേ, ഒന്നും മാറ്റാൻ പറ്റത്തില്ല.
അപ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, നിങ്ങൾ തിയേറ്ററിൽ തന്നെ വന്ന് കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഈ സിനിമ നല്ല വിജയത്തിൽ എത്തിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ.